ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആമിന. ഇന്നത്തെ വീഡിയോയിൽ മുക്കുറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ്. മുക്കുറ്റി നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. മുക്കുറ്റി വേരോട് കൂടി ആ ചെടി മൊത്തമായിട്ടാണ് ഉപയോഗിക്കാറ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് വിഷം കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇപ്പോൾ കടന്നലോ പഴുതാരെങ്ങാനും കഴിച്ചാൽ മുക്കുറ്റി വേരോട് കൂടി എടുത്തിട്ട് അത് അരച്ചിട്ട് ആ കടിച്ച ഭാഗത്ത് പുരട്ടുക. അതുപോലെ തന്നെ പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് മുക്കുറ്റി ഇട്ട് വെന്ത വെള്ളം ഉപയോഗിക്കുക. ഇത് ദിവസം കുടിച്ചാൽ പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ മുറിവുണങ്ങാൻ വേണ്ടിയിട്ടും നല്ലതാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായാൽ ഈ മുക്കുറ്റിൻ്റെ ഇല അരച്ചിട്ട് അതിൻ്റെ നീര് ആ മുറിവുള്ള ഭാഗത്ത് പുരട്ടുക. അതുപോലെ തന്നെ ചുമ, കഫക്കെട്ടൊക്കെ കുറയാൻ വേണ്ടിയിട്ട് മുക്കുറ്റി നല്ലതാണ്. അതിന് വേണ്ടിയിട്ട് ഈ മുക്കുറ്റി നന്നായിട്ട് കഴുകിയിട്ട് അരക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് തേനും അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് കഴിക്കുക. പിന്നെ വയറിളക്കം കുറയാൻ വേണ്ടിയിട്ട് മുക്കുറ്റിൻ്റെ ഇല അരച്ചിട്ട് മോരിൽ ചേർത്തിട്ട് കഴിക്കുക. പിന്നെ ബ്ലീഡിങ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പോൾ ആർത്തവ സമയത്തെല്ലാം ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ഈ 7 ദിവസം കഴിഞ്ഞിട്ടും ആർത്തവം നിൽക്കുന്നില്ലെങ്കിൽ ഒരു 3-4 മുക്കുറ്റി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് കുടിക്കുക. അതുപോലെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മുക്കുറ്റി സഹായിക്കും. ഈ ഒരു കുഞ്ഞു ചെടിക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ മഴക്കാലത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഉള്ള സമയത്തൊക്കെ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.